സദ്ഗുരവേ നമഃ. അപ്പോൾ നമ്മൾ വാഗ്ഭവകൂടം എന്താണെന്ന് മനസ്സിലാക്കി. ദേവിയുടെ മുഖമാണ് വാഗ്ഭവകൂടം. അടുത്ത തിരുനാമമാണ് കണ്ഠാധ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. കണ്ഠാധ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. അപ്പോൾ വാഗ്ഭവകൂടം മുഖമാണ്. വാഗ്ഭവകൂടമാകുന്ന താമരമുഖമുള്ളവൾ എന്നാണ് നമ്മൾ കഴിഞ്ഞ നാമം ദേവിയുടേത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് കണ്ഠാധക്കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. ഇനി മധ്യകൂടം ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ നടുവിലത്തെ ഒരു വരിയെയാണ് മധ്യകൂടം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ഠാധ, അധം എന്ന് പറഞ്ഞാൽ താഴോട്ട്, കണ്ഠാധ കണ്ഠം മുതൽ താഴോട്ട്, കണ്ഠ അധ താഴോട്ട്, കടിപര്യന്തം, കടി എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, അരക്കെട്ടിന് താഴെയുള്ള ഭാഗം, പര്യന്തം വരെ. അപ്പോൾ കണ്ഠം മുതൽ താഴോട്ട് അരക്കെട്ട് വരെയുള്ള കണ്ഠാധ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. കണ്ഠം മുതൽ താഴോട്ട് അരക്കെട്ട് വരെയുള്ള മധ്യകൂടസ്വരൂപമായവൾ, ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മധ്യകൂടം സ്വരൂപമായവൾ എന്നാണ് ഇതിന് അർത്ഥം. മധ്യകൂടം എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഹസ ക ഹ ല ഹ്രീം, ഇതാണ് മധ്യകൂടം. ആദ്യം ബീജം, അത് കഴിഞ്ഞ് വാഗ്ഭവകൂടം, നടുക്കാണ് മധ്യകൂടം. ഈ അഞ്ചക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ്, അഞ്ചക്ഷരങ്ങളല്ല ആറക്ഷരങ്ങൾ വരും. ഹ സ ക ഹ ല ഹ്രീം. ഇത് ഈ ആറക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ് മധ്യകൂടം. ഈ മധ്യ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ഈ മധ്യകൂടം ദേവിയുടെ ശരീരത്തിൻ്റെ കണ്ഠം മുതൽ താഴെ വരെയുള്ള ഭാഗമായിട്ടാണ് ഈ മന്ത്രഭാഗത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇത് ഇപ്പം നിങ്ങൾക്കതിൻ്റെ ആ ഒരു തത്വം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഓരോ ഹാസ കഹല അല്ലെങ്കിൽ ഹ്രീം ശ്രീം ക്ലീം തുടങ്ങിയ ബീജാക്ഷരങ്ങളുടെയും ഈ അക്ഷരങ്ങൾക്കും അവളുടെയും ഒക്കെ അർത്ഥം ഇതൊക്കെ എന്തിനെയാണ് സൂചി ഏതൊക്കെ ശക്തികളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് എൻ്റെ ആ ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സൂചനയേ ഉള്ളൂ. ഇപ്പോൾ ല എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. അത് ഭൂമി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത്രയും പോരാ, കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത് നമുക്കൊരു വ്യാഖ്യാന ഗ്രന്ഥത്തിൽ അങ്ങനെ വിസ്തരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളൊരു ഗുരുവിൻ്റെ അടുക്കൽ ചെന്നാൽ അദ്ദേഹം അത് പറഞ്ഞു തരും. ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഭൂമി എന്നുള്ള മാത്രം അർത്ഥത്തിലല്ല, പഞ്ചഭൂതങ്ങൾ, പൃഥ്വി, അതായത് ഖരം, ഈ കട്ടിയുള്ള ഭാഗത്തിനെയാണ് ഖരം എന്ന് പറയുക. മണ്ണ്, ആ മണ്ണിനകത്ത് അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ, അതായത് വിറ്റമിൻസ്, മിനറൽസ്, അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ മണ്ണിൽ നിന്ന് വരുന്നത് അതെല്ലാം ആ മണ്ണിനകത്ത് വരും. അതുകൊണ്ടാണ് അതിനെയെല്ലാം ഖരം എന്നാണ് വിളിക്കുക. ഈ ഖരം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് കര എന്ന മലയാള വാക്ക് വരുന്നത്. അപ്പോൾ പൃഥ്വി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മണ്ണിൽ ഭൂമിയുടെ കരഭാഗമുണ്ടല്ലോ, കരയിൽ, അതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നുവോ അതിനെല്ലാം പറയുന്ന പേരാണ് പൃഥ്വി. അപ്പ് അല്ലെങ്കിൽ ദ്രാവകം എന്ന് പറഞ്ഞാൽ ജലവും അതുപോലെയുള്ള എന്തൊക്കെ ദ്രാവകങ്ങളുണ്ടോ, ദ്രാവകാവസ്ഥയിൽ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം കൂടി പറയുന്ന പേരാണ് ദ്രാവകം, ജലം എന്ന് പറയും. ജലം വെറും വെള്ളം മാത്രമല്ല അത്. പൃഥ്വി അപ് തേജോ, തേജസ് എന്ന് പറഞ്ഞാൽ അഗ്നി. അഗ്നി എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നിന്ന് വരുന്ന ചൂടും അഗ്നിയാണ്. നമ്മുടെ ശരീരത്ത് ജീവനുള്ള സമയത്ത് നമ്മുടെ ശരീരത്ത് തൊട്ടാൽ ചൂടുണ്ടാകുമല്ലോ, ആ ചൂടും അഗ്നിയാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിപ്പിക്കുന്നതും അഗ്നിയാണ്. നമ്മുടെ ശരീരത്തിലെ പ്രാണ ഊർജം, വൈറ്റൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ ഊർജം, അതും അഗ്നിയാണ്. ഇതിനെ എല്ലാത്തിനും അഗ്നി എന്നാണ് പറയുക. ഇതിന് തേജസ് എന്നും പറയും. അപ്പോൾ പൃഥ്വി അപ്പ്, അപ്പെന്ന് പറഞ്ഞാൽ ദ്രാവകം, അപ് തേജോ, അടുത്തത് വായു. എല്ലാ വായുവിശേഷങ്ങളും അതിനകത്ത് വരും. ഓക്സിജനും ഹൈഡ്രജനും ഹീലിയവും എല്ലാം അടങ്ങുന്നതാണ് ഈ വായു എന്ന വാക്ക്. അപ്പോൾ പൃഥ്വ്യപ് തേജോ വായു ആകാശം. ആകാശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിലകൊള്ളുന്ന സ്പേസ്, അതിനെയാണ് ആകാശമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പൃഥ്വ്യപ് തേജോ വായു ആകാശങ്ങളെന്നാണ് പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത്. അപ്പം ഈ പഞ്ചഭൂതങ്ങളിൽ ഖരം, അതായത് പൃഥ്വിയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ രൂപപ്പെട്ടു വന്ന ശബ്ദ തരംഗമാണ് ല എന്ന് പറയുന്നത്. അതിനെ സൂചിപ്പിക്കുന്ന അക്ഷരമാണ് ല. അപ്പോൾ ഈ ലായിക്ക് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ശരീരത്ത് ശരീരത്തിൻ്റെ ഖരഭാഗമുണ്ടല്ലോ, ശരീരത്തിലുമുണ്ട് ദ്രാവകം, രക്തമൊക്കെ ദ്രാവകമല്ലേ. അപ്പോൾ കരഭാഗമെന്ന് പറയുന്നത് നമ്മുടെ മാംസപേശികൾ, അതുപോലെയൊക്കെയുള്ള ഭാഗങ്ങളാണ് പൃഥ്വി, പൃഥ്വി തത്വമെന്ന് പറയും. വിറ്റമിൻസ്, മിനറൽസ്, മാംസപേശികൾ, ഇതെല്ലാം പൃഥ്വി തത്വമാണ്. ദ്രാവകമെന്ന് പറയുന്ന ബ്ലഡ്, ബ്ലഡിനകത്ത് ജലാംശം നല്ലതുപോലെ ഉണ്ടല്ലോ, ഒഴുകുന്ന ഭാഗമെല്ലാം ദ്രാവകമാണ്. പൃഥ്വി തേജസ് നമ്മുടെ ശരീരത്തിലുള്ള പ്രാണ ഊർജം, അതിനെയാണ് തേജസ് അല്ലെങ്കിൽ അഗ്നി എന്ന് വിളിക്കുന്നത്. വായു നമ്മുടെ ശരീരത്തിൽ എയറുണ്ടല്ലോ, കുടലിൽ എയറുണ്ട്, അവയവങ്ങൾക്കിടയിൽ എയറുണ്ട്, രക്തത്തിൽ തന്നെ ഓക്സിജൻ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനെല്ലാറ്റിനും കൂടെ പറയുന്ന പേരാണ് വായു. ആകാശമെന്ന് പറയുന്ന സ്പേസ്, നമ്മുടെ ശരീരത്തിനുള്ളിൽ സെല്ലുകൾക്കിടയിൽ, സെല്ലുകൾക്കുള്ളിൽ വരെ ആകാശമുണ്ട്, സ്പേസ് ഉണ്ട്, വായു ഇല്ലാത്ത സ്ഥലങ്ങൾ. അപ്പോൾ ഇത് അഞ്ചെണ്ണവും കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഒരു ബോഡി, ഒരു ശരീരമാകുന്നത്. അതുകൊണ്ടാണ് അതിനെ പൃഥ്വ്യപ് തേജോ വായുവാകാശം, പഞ്ചഭൂതങ്ങളെന്ന് വിളിക്കുക. അപ്പോൾ അതിനകത്ത് ഈ ഖരപദാർത്ഥം, നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഖരഭാഗം അത് രൂപപ്പെട്ടു വന്നപ്പോഴുണ്ടായ ശബ്ദമാണ് ല എന്ന് പറയുന്നത്. അതാണ് ഇതിനകത്തെ ഒരു ബീജാക്ഷരം. അപ്പോൾ ഈ മന്ത്രം ജപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ കട്ടിയുള്ള ഖരഭാഗത്ത്, അതായത് മാംസപേശി, വിറ്റമിൻസും മിനറൽസും ചേർന്നുണ്ടായിട്ടുള്ള ഖരഭാഗങ്ങൾ, അവിടൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ബീജാക്ഷരങ്ങൾ, ബന്ധപ്പെട്ട ബീജാക്ഷരങ്ങൾ നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നാൽ ആ വ്യതിയാനങ്ങൾ മുഴുവൻ അങ്ങ് നേരെയാകും. അതിനാ അതാണ് ഈ ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ വലിയ ശക്തി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിനെയും കറക്റ്റ് ചെയ്യും, നമ്മുടെ ചുറ്റുപാടുകളെ കറക്റ്റ് ചെയ്യും. വലിയ ശക്തികളുള്ള മന്ത്രമാണ് sreevidyamantram. അപ്പോൾ ഇതാണ് കണ്ഠാധക്കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. ദേവിയുടെ മധ്യകൂടം എന്ന് പറയുന്നത് ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മധ്യകൂടമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, മധ്യകൂടം ഹാസ കഹല ഹ്രീം എന്ന് പറയുന്ന ആറക്ഷരങ്ങളെയാണ് മധ്യകൂടം എന്ന് വിളിക്കുന്നത്. ഇനി അടുത്ത തിരുനാമമാണ് അറു എൺപത്തിയേഴാമത്തെ തിരുനാമമാണ് ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. ശക്തികൂടം, ശക്തികൂടം എന്ന് പറയുന്നത് ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം, അതായത് സ ക ല ഹ്രീം, സ ക ല ഹ്രീം, ഇത്രയും ഭാഗത്തിന് പറയുന്ന പേരാണ് ശക്തികൂടം. അപ്പോൾ വാഗ്ഭവകൂടം മുഖമാണ് ദേവിയുടെ, മധ്യഭാഗം മധ്യകൂടം, അതിന് താഴോട്ടുള്ള ഭാഗത്തെയാണ് നമ്മൾ ശക്തികൂടം എന്ന് വിളിക്കുക. വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. അപ്പോൾ ശക്തികൂടൈകതാപന്ന, ശക്തികൂടം ആപന്ന ഭവിച്ച, ആപന്നമെന്ന് പറഞ്ഞാൽ ഭവിക്കുക, ആയിത്തീരുക. ആപന്ന കട്ടി അധോഭാഗധാരിണി, കട്ടി അധോഭാഗം, കടി എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, കട്ടി അധോഭാഗം അരക്കെട്ടിന് താഴേക്കുള്ള ഭാഗം ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ശക്തികൂടമായി ധരിക്കുന്നവൾ ദേവി. ഈ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ശക്തികൂടത്തെ തൻ്റെ അരക്കെട്ടിന് കീഴിലേക്കുള്ള ഭാഗമായി ധരിച്ച് ധരിക്കുകയാണ്, ധരിച്ചു നിർത്തുകയാണ്. അപ്പം ശ്രീ വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജ എന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഓരോ ദേവിയുടെ ശരീരത്തെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. അപ്പോൾ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ശക്തികൂടം ദേവിയുടെ അരക്കെട്ടിന് താഴോട്ടുള്ള ഭാഗമാണ്. അങ്ങനെ അരക്കെട്ടിന് താഴോട്ടുള്ള ഭാഗത്തെ ശ്രീവിദ്യാമന്ത്രഭാഗമായി സ്വീകരിച്ചവൾ, അല്ലെങ്കിൽ അങ്ങനെ ധരിക്കുന്നവൾ, ഏറ്റവൾ, ധരിച്ചു നിർത്തുന്നവൾ, ധരിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ.